ഇന്ത്യയുടെ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് സൗദി മലയാളി പ്രവാസികളാണ് നാട്ടിൽ പോയി വോട്ട് രേഖപ്പെടുത്തിയത്. പലർക്കും കന്നി വോട്ടും കൂടിയാണ്.
നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നതെന്നും അത് തിരിച്ചറിഞ്ഞ മലയാളി പ്രവാസികൾ വെക്കേഷൻ അറേഞ്ച് ചെയ്തും സൗദിയിലെ വിവിധ സംഘടനകൾ ഏർപ്പെടുത്തിയ വോട്ട് വിമാനമടക്കമുള്ള ചാർട്ടേഡ് വിമാനങ്ങൾ ഉപയോഗപ്പെടുത്തിയും നേരത്തെ നാട്ടിലെത്തി ഇലക്ഷൻ പ്രചാരണ പരിപാടികളിൽ സജീവമാവുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം സൗദിയിലെ വ്യവസായ പ്രമുഖൻ വി പി മുഹമ്മദ് അലി അമൃത ന്യൂസിനോട്.
ഈ വോട്ടിനായിട്ട് അവിടുന്ന് ഇവിടെ വന്ന് തിരിച്ചതാണ്. അതിന് ഉദ്ദേശം എന്റെ വോട്ടോണ്ട് ഇവിടെ വിജയിക്കുക എന്നുള്ളതല്ല, പക്ഷെ ഇതിൽ നമ്മളൊരു പങ്കാളിയാവുക എന്നുള്ള രൂപത്തിലാണ്. എന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രവാസികളായ ഞങ്ങൾ കുറെ ആൾക്കാർ ഇപ്പം മൂന്ന് നാല് ഫ്ലൈറ്റുകൾ നമ്മൾ അഞ്ച് അഞ്ചോ ആറ് ഫ്ലൈറ്റ് ജിദ്ദ തന്നെ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരും ഇവിടെ എത്തി പിന്നെ ജോയിൻ ചെയ്തു, അവര് വോട്ട് ചെയ്തു. ഇത് നമ്മളെന്താ വെച്ചാൽ ഒരു ഒരു ഫ്യൂച്ചർ നമുക്ക് എല്ലാവർക്കും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കുക, ജനാധിപത്യ ഇന്ത്യയിൽ ഒരു സമാധാനത്തോടു കൂടി എല്ലാവർക്കും ജീവിക്കുക എന്നുള്ള ഒരൊറ്റ ഒരു ഉദ്ദേശം മാത്രമാണ് ഇതിൽ. അല്ലെങ്കിൽ.
പ്രവാസികളുടെ വിഷയങ്ങളിൽ ഒരു പാർട്ടിയും വേണ്ട ശ്രദ്ധ കൊടുക്കാറില്ലെങ്കിലും നാട്ടിലെ കനത്ത ചൂടിലും പ്രചാരണ രംഗത്തും വോട്ട് രേഖപ്പെടുത്താനും മുന്നിലുള്ള പ്രവാസികൾ ജനാധിപത്യ ഇന്ത്യയുടെ സംരക്ഷകരാണെന്നും മറ്റൊരു വ്യവസായി വി പി സിയാസും പ്രതികരിച്ചു. SulfeekarOthayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Good Hope Arts Academy, the first licensed arts academy in Jeddah.
Arabian Horizon Company, we help to set up your company efficiently in K S A.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.
Oscar. Celebrate the good life.